എന്നാ പിന്നെ ഒന്ന് സുഡിയോയിൽ വന്നേക്കാന്ന് വിചാരിച്ചു. എന്താണെങ്കിലും ബഹിഷ്കരണമല്ലേ. ഏ എന്നാ പിന്നെ സുഡിയോയിലൊന്ന് വന്നിട്ട് തന്നെ കാര്യം. നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ അടിപൊളി ചുരിദാറുകളൊക്കെ ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ അടാറ് സെലക്ഷനാണ്, എല്ലാ സൈസിലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാ കാക്കാമാർക്ക് കുരുക്കൾ പൊട്ടാതിരിക്കുന്നത്? ഏ ഇത്രയും വില കുറവിൽ നല്ല സാധനങ്ങൾ കണ്ടാൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നോക്കുമ്പം കൊള്ളാം കേട്ടോ. ഞാനും കുറച്ച് ചുരിദാറിന്റെ ടോപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട. പിന്നെ ചെരുപ്പ്, അണ്ടർ വെയേഴ്സ് ഇഷ്ടം പോലെ ചെരുപ്പുകൾ. അപ്പൊ പിന്നെ സുഡിയോ തന്നെയാണ്. ഇനി എന്ത് വേണമെങ്കിലും സുഡിയോയിലേ വരത്തുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു.